ലഹരിക്കെതിരെ കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി Konni Republican Vocational Higher Secondary School Little Kites Club തിരഞ്ഞെടുത്തത് വ്യത്യസ്ത വഴിയാണ്. പുതിയ തലമുറയെ ഏറ്റവും ആകർഷിക്കുന്ന റീൽ വീഡിയോയായാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട മന്ത്രി സാറിന്, ലഹരിക്കെതിരായ സാറിൻ്റെ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. ലഹരിക്കെതിരായ പോരാട്ടത്തിന് ഞാനും ഒരുക്കമാണ്.
കുട്ടികൾ ഒരുക്കിയ റീൽ വീഡിയോയിൽ ഭാഗമായതിന്റെ സന്തോഷത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
എന്നാൽ ഞങ്ങൾക്ക് മാതൃകയാകേണ്ടവർ പോലും ലഹരിയെ ഒരു സർവ്വസാധാരണ വസ്തുവായാണ്
വീഡിയോയുടെ അണിയറ പ്രവർത്തകരെ മന്ത്രി നേരിട്ട് അഭിനന്ദനം അറിയിച്ചു. ലഹരിക്കെതിരെ ആദ്യ ചുവട് ആരംഭിക്കേണ്ടത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നാണ് എന്നതാണ് വീഡിയോയുടെ പ്രമേയം.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇത് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയുമുണ്ടായി. ആ കുട്ടികളെ മുഴുവനും വിദ്യാഭ്യാസ മന്ത്രി അഭിനന്ദിക്കപ്പെട്ടു. ലഹരിക്കെതിരെയുള്ളൊരു ബോധവൽക്കരണം നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വീഡിയോയിലെ പ്രധാന കഥാപാത്രമായ ആൽഫിയുടെ സ്കൂളിലേക്കുള്ള യാത്രയും അവൻ കാണുന്ന ലഹരി ഉപയോഗവുമാണ് കഥാസാരം. ഈ പ്രശ്നങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ വിദ്യാർത്ഥി എത്തിക്കുന്നു. മന്ത്രിയുടെ ഫോൺ കോൾ എത്തിയത് വീഡിയോ ചെയ്യാൻ കരുത്ത് പകർന്നതായി വീഡിയോയുടെ ആശയവും മുഖ്യ മേൽനോട്ടവും നിർവഹിച്ച അപ്സര പി ഉല്ലാസ് പറഞ്ഞു.
കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു വർക്ക് ചെയ്യാൻ സാധിച്ചത്. നമ്മുടെ സ്കൂളിലത് പ്രദർശിപ്പിക്കുകയുണ്ടായി. എക്സൈസ് വകുപ്പിൽ നിന്ന് സ്കൂളിൽ ഇതിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കാണിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് സന്തോഷം. പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു. ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾ കൈറ്റ്സിന്റെ പേരിലും സ്കൂളിന് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം.
പൂർണ്ണമായും മൊബൈൽ ഫോണിലാണ് റീൽസിന്റെ ചിത്രീകരണവും മറ്റ് സാങ്കേതിക പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചത്. വിദ്യാർത്ഥിനിയായ അവന്തിക ജിനാഥാണ് സംവിധാനം.
ഞങ്ങളുടെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബാണ് ഇതിന്റെ എല്ലാം നേതൃത്വം നൽകിയത്. ഞങ്ങളുടെ ലിറ്റിൽ കൈറ്റ്സിന്റെ ടീച്ചേഴ്സായ അപ്സര ടീച്ചറും ശ്രീജ ടീച്ചറുമാണ് ഞങ്ങൾക്ക് ഈ ആശയവും സ്ക്രിപ്റ്റും ഒക്കെ പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ ലിറ്റിൽ കൈറ്റ്സിലെ കുട്ടികൾ തന്നെ ഡയറക്ടറും വീഡിയോഗ്രാഫർ എഡിറ്ററും ഒക്കെ ആയി. അത് എല്ലാം മിനിസ്റ്റർ വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടി സാർ അറിഞ്ഞതിൽ വളരെ സന്തോഷം.
ക്യാമറ ചിദീപ് കുമാർ, എഡിറ്റിംഗ് ശ്രേയസ് അനിൽ. പ്രധാന അധ്യാപകനായ Suresh Kumar R, P V Rajesh, Vinod, Shiju, Vinu K P തുടങ്ങിയവരാണ് റീൽസിൽ അഭിനയിച്ചിരിക്കുന്നത്. News desk, Doordarshan.